എളവള്ളി പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ ശോചനീയാവസ്ഥയിലാണെന്നും ജലനിധി പദ്ധതി പ്രകാരം വിതരണം ചെയ്യുന്ന വെള്ളം ഉപ്പുവെള്ളമാണെന്നും ആരോപിച്ച് എളവള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
കട്ടുമുടിച്ച് നടക്കുന്നവരെ, എവിടെ കുടിവെള്ളം? എവിടെ കുടിവെള്ളം?
സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്തെന്നറിയപ്പെടുന്ന എളവള്ളി പഞ്ചായത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും തകർന്നു കിടക്കുന്ന അവസ്ഥയാണെന്നും അഴിമതിയുടെ കേന്ദ്രമായി പഞ്ചായത്തും ജലനിധി ഓഫീസും മാറിയെന്നും കോൺഗ്രസ് ആരോപിച്ചു. ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ശോഭാ സുബിൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ മുന്നിൽ നിൽക്കുകയാണ്. ഒന്നാം സ്ഥാനത്തിനപ്പുറത്ത് സാധാരണക്കാരുടെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളെ തൊടാതെയും സാധാരണക്കാരുടെ ജനങ്ങളെ സംസാരിക്കാതെയും കേൾക്കാതെയുമാണ് കേരളത്തിന്റെ ഭരണകൂടവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വാഗ അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്തുകളായി അവാർഡുകൾ വാങ്ങിക്കൂട്ടുമ്പോഴും ഇവിടുത്തെ ഒരു 40-ഓളം ശതമാനമുള്ള ഗ്രാമീണ റോഡുകൾ മുഴുവൻ തകർന്നു കിടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പലതരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ ഒരുപാട് സംഘടിപ്പിച്ച ഒരു നാടാണ് ഈ എളവള്ളി ഗ്രാമപഞ്ചായത്ത്.
Block Congress committee president CJ Stanley, ജില്ലാ കോൺഗ്രസ് സെക്രട്ടറിമാരായ PK Rajan, Rishi Palpu, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ് കാർത്തികേയൻ, AD Saju, panchayat അംഗങ്ങളായ ശരത് കുമാർ, ലിസി വർഗീസ്, സീമ ഷാജു, കോൺഗ്രസ് നേതാക്കളായ റാഷിദ് എളവള്ളി, PR Preman, KM George തുടങ്ങിയവർ നേതൃത്വം നൽകി.